ഈ വർക്ക് ഏരിയക്ക് ഒരു പ്രത്യേകതയുണ്ട്. ചെറിയ വീടെടുക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുത്താനും പറ്റും. എന്താണ് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണയായിട്ട് സിങ്കിന്റെ ഒരു പോർഷൻ ഇതുപോലെ തള്ളി പുറത്തേക്കാക്കിയിട്ടിടലുണ്ട് ചെറിയ വർക്ക് ഏരിയ ഉള്ളവരൊക്കെ. അപ്പോൾ നമുക്ക് വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെ വരുന്ന വാളിൽ നമുക്ക് റാക്കോ കാര്യങ്ങളോ ഒന്നും അടിക്കാൻ വേണ്ടി പറ്റില്ല, ToeKick അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പോർഷനിലേക്ക് ഗ്യാസിന്റെ സ്റ്റോറേജ് കാര്യങ്ങൾ, മോപ്പ് വെക്കാനുള്ള സൗകര്യം, അത്യാവശ്യം ചൂല് വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ആക്കി. അപ്പോൾ അത് മാത്രമല്ല കേട്ടോ, വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതാ ഈ കാണുന്ന പോലെ ടോ കിക്കിനുള്ളൊരു സംവിധാനം കൂടി ചെയ്തു. ടേപ്പറായിട്ട് കല്ല് വെട്ടി ഇങ്ങനെ ചെത്തി കൊടുത്തതിന് ശേഷം അടിയിലേക്ക് ഇങ്ങനെ ഒരു ആറിഞ്ചോളം ഗ്യാപ്പ് കൊടുത്തു. ഇനിയിപ്പോൾ ഇതിന്റെ മുകളിൽ ടൈലൊക്കെ വന്നു കഴിഞ്ഞാൽ പോലും നമുക്കിപ്പോൾ സാധാരണ ലെവലിൽ നമ്മൾ നിൽക്കുമ്പോൾ ഇത്ര ചെരിവ് വരുമെങ്കിൽ ടോ കിക്കിലേക്ക് വരുന്ന സമയത്തേക്ക് നമുക്കിതാ ഇതുപോലെ കാല് അകത്തേക്ക് ഇങ്ങനെ കയറ്റിയിട്ട് നിൽക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ചെരിവ് തമ്മിലുള്ള ഡിഫറൻസ് നോക്കണം. നമുക്ക് ആ ലീനായിട്ട് നിൽക്കുന്നതിന് പകരം കുറച്ച് സ്മൂത്തായിട്ട് നിൽക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അകത്ത് ഇത്രയും സ്പേസ് കൂടുതൽ കിട്ടുകയും ചെയ്തു, അതുപോലെ തന്നെ ടോക്കിക്കും കിട്ടി. അപ്പോൾ അവിടെ ഗ്യാസിന്റെ സിലിണ്ടർ സ്റ്റോറേജ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ഇവിടത്തേക്ക് ഗ്യാസ് സ്റ്റൗവും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു കോപ്പർ പൈപ്പ് ഇട്ട് കണക്ട് ചെയ്താൽ, അല്ലെങ്കിൽ എം എൽ സി പൈപ്പ് ഇട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇവിടെ തന്നെ ഓപ്പറേറ്റ് ചെയ്യാനും പറ്റും. ഇവിടെയുള്ളൊരു സ്റ്റോറേജിന്റെ കുറവ് വരും എന്നുള്ളൊരു പോരായ്മ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ് ഈ ഒരു ട്രിക്ക്. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ ടിപ്പ്? ഇഷ്ടമായി ലൈക്ക് ചെയ്തേക്കണേ.